Hi all, good morning. എനിക്ക് ഒത്തിരി പേരിങ്ങനെ മെസ്സേജ് അയക്കുന്നു, കുഞ്ഞിന് ഇത്ര വയസ്സായി, ഉരമരുന്ന് കൊടുക്കട്ടെ, ഉരമരുന്ന് കൊടുക്കട്ടെ. അപ്പോൾ ഉരമരുന്നിനെ പറ്റി ഞാനൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ആ, നിങ്ങൾക്കും ഒരു കുട്ടി ഉണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായും വീട്ടിലാരെങ്കിലും ആറ് മാസം ആവുന്നതിന് മുന്നേ കുട്ടിക്ക് ഉരമരുന്ന് ഉരച്ചു കൊടുക്കുക, ഉരമരുന്ന് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങളൊക്കെ ഇതിന് നോ പറഞ്ഞാൽ പറയും, ഞങ്ങൾ പണ്ടേ കൊടുക്കുന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആ, ഇതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ എനിക്കും ചെറുതിലേ തന്നിട്ടുണ്ട് എൻ്റെ പാരൻസ്. അപ്പോൾ എനിക്ക് കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ എൻ്റെ പാരൻസൊക്കെ ഇങ്ങനെ കൊടുക്കാൻ പറഞ്ഞായിരുന്നു. സോ പണ്ട് കൊടുത്തിരുന്നു എന്ന് പറയുന്നത് നമ്മുടെ സയൻസ് അത്രയും ഡെവലപ്പ് ആയിരുന്നില്ല അന്ന്. ഇപ്പം നമ്മൾ ഡെവലപ്ഡ് ആയിക്കൊണ്ട് വരുവാണ് അല്ലേ? പല കാര്യങ്ങളും നമ്മൾ പുതിയതായിട്ട് പഠിച്ച് പഠിച്ച് പല സ്റ്റഡീസും നടത്തി, പല പല സ്റ്റഡീസ് നടത്തി നമ്മൾ പല പല കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് വരുവാണ്. അപ്പം പുതിയ കണ്ടുപിടുത്തങ്ങൾ ആ, നമ്മളത് ഫോളോ ചെയ്യണമല്ലോ. അപ്പോൾ ഡബ്ല്യു എച്ച് ഒ, നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് ആറ് മാസം വരെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ മാത്രമേ നൽകാൻ പാടുള്ളൂ, വേറെ ഒന്നും നിങ്ങൾ കൊടുക്കാൻ പാടില്ല. ഇത് കൊടുത്താലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഡയറിയ, വയറിളക്കം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അലർജി ആ, വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഇത് കൊടുത്താൽ കുഞ്ഞ് മുലപ്പാൽ കുടിക്കുന്ന എമൗണ്ട് കുറയും, അത് കുറഞ്ഞു വരും. അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്, ഓക്കെ, ഡിഫിക്കൽട്ട് സിറ്റുവേഷനാണ്. നമ്മുടെ ബ്രസ്റ്റ് മിൽക്കിൽ തന്നെ കുഞ്ഞിന് വേണ്ട അവയവങ്ങളുടെ വളർച്ചയ്ക്കും ഇമ്മ്യൂണിറ്റിക്കും വിശപ്പിനും എല്ലാത്തിനും വേണ്ടത് നമ്മുടെ ബ്രസ്റ്റ് മിൽക്കിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. അല്ലാതെ വേറെ ഒരു എക്സ്ട്രാ ഒന്നും കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. Okay, thank you.